അപ്പം ദേ നമ്മൾ നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ പോയി കട്ട് ചെയ്തിട്ട് വന്ന് അതിന്റെ തൊലി കളഞ്ഞിട്ടായിരുന്നു കട്ട് ചെയ്തിട്ട് വന്നത്.
പക്ഷെ
അതുമല്ല, ഒരു പ്രത്യേകതയുണ്ട് ഇന്നത്തെ ചിക്കൻ കറിക്ക്. എന്റെ ഹസ്ബൻഡാണ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. പുള്ളിക്കാരൻ സ്വന്തമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് കറിയൊക്കെ വയ്ക്കാറുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞ് അവിടുത്തെ സ്റ്റൈലിൽ ഇന്ന് കറി വയ്ക്കാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചാൽ ശരി, ഓക്കെ, നമുക്ക് ഫ്രീ ആവാൻ പറ്റുമല്ലോ. അങ്ങനെ ദേ ഞാനിത് ക്ലീൻ ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കട്ട് ചെയ്യാനുള്ള സാധനങ്ങളില്ലേ, അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലീനിങ് കാണാം.
പിഴിഞ്ഞെടുക്കാം.
ഓക്കെ, അങ്ങനെ നമ്മുടെ ചിക്കൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ബാക്കി കുക്കറിലിട്ട് വെക്കാന്നാ.
കുക്കർ കുക്കർ
അപ്പം നമ്മൾ അടുത്ത് എന്ത് ചെയ്യാനാണ് പോകുന്നത്? കുക്കറിലാണ് ചി
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് കിട്ടണം. നാരങ്ങ
അങ്ങനെ ദേ ചിക്കനിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നെക്സ്റ്റ് ഉപ്പിട്ട് കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, ചിക്കനിന് ആവശ്യമായത്. അപ്പം നമ്മൾ ഉള്ളി വഴട്ടുന്ന സമയം എടുത്തില്ലേ?
വഴറ്റുമ്പോൾ അതിലിടത്തില്ല, അതിലിടൂല.
ആ ഓക്കെ ഓക്കെ, പുതിയ ഒരു ടിപ്പാണ്. നമ്മൾ ഉള്ളിയിൽ എന്ത് ചെയ്യത്തില്ല, ഉപ്പിടത്തില്ല.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്
അപ്പോൾ അതേ മസാലകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിന്റെ ഹാഫാണ് നമ്മുടെ ചിക്കനിലോട്ട് ഇടുന്നത്. ബാക്കിയെല്ലാം നമ്മളെന്ത് ഓ നിക്ക് മോനെ, വെയിറ്റ് ചെയ്യാം, അമ്മ വരാം. അപ്പോൾ ബാക്കി നമ്മൾ ഉള്ളിയിലാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഹാഫായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഇനി മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല.
മല്ലിപ്പൊടി
ഇത്ര ഇട്ടിട്ട് എന്ത് ചെയ്യും നമ്മൾ? എത്ര ഫിസിൽ കൊടുക്കണം?
ആറ് വിസിൽ.
ആറ് ഫിസിൽ. ഓക്കെ, സിക്സ്.
നമ്മൾ
നമ്മൾ ഹാഫ് ഹാഫായിട്ടിട്ട് എല്ലാ മസാലകളും കൂടെ എന്ത് ചെയ്യാണ്, മിക്സ് ആക്കുകയാണ്. അപ്പോൾ മിക്സ് ആക്കിയിട്ട് വെള്ളം ഒഴിക്കണോ?
വെള്ളം ഒഴിച്ചു കൊടുക്കും. ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഗ്ലാസിന്റെ അര ഗ്ലാസ് മതിയാ?
ആറ് ഒഴിച്ചാലും മതി.
ഓക്കെ, ഒരു ഗ്ലാസിൻ്റെ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ എന്ത് ചെയ്യും? ഈ ചിക്കൻ അര ഗ്ലാസിൻ്റെ ആവശ്യമുണ്ടാ?
ഇല്ലടി, ഞാൻ കറിയാണ് വയ്ക്കണത്, അല്ലാതെ.
ആ ഓക്കെ ഓക്കെ. അപ്പം എന്ത് ചെയ്യണം? ഗ്ലാസിൻ്റെ പകുതി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം.
പകുതിയാ മുക്കാലൊക്കെ ഒഴിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല.
ആ ഒഴിച്ചിട്ട് നമ്മൾ എത്ര ആറോ ഏഴോ പീസിൽ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാമല്ലേ?
അമ്മ അമ്മ എഴുതി അമ്മ എഴുതി.
ആ എഴുതിയാ മോനെ? യാ രാ ല വ ശ ക്ഷ സ ഹ. ബാക്കി ഞാൻ നിന്റെ അടുത്ത് എഴുതാൻ പറഞ്ഞില്ലല്ലോ.
എല്ലാം എഴുതി അവൻ മിടുക്കൻ.
നമുക്ക് ചിക്കനിലിടാനുള്ള സവോളയും പിന്നെ പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഇതാ ഫിസിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് സിക്സോ സെവനോ ഒക്കെ ഫിസിൽ കൊടുക്കണം. നോക്കാം.
ചിക്കൻ
പിന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലോട്ടിനി കടുകിട്ട് കറിവേപ്പില ഇട്ട് നമ്മുടെ ഉള്ളി ഇതിലോട്ടൊന്ന് തട്ടി കൊടുക്കും കേട്ടോ.
മതിയോ? മതിയല്ലേ?
അങ്ങനെ ദേ നമ്മുടെ പാനിലോട്ട് ഉള്ളി തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉള്ളി
നന്നായിട്ട് മിക്സാക്കി
നന്നായിട്ട് വഴണം. ഇതിലോട്ട് അല്പം ഒരു ഇതാവും വാടി തുടങ്ങുന്നത്. ഇതിലോട്ട് ആദ്യം ഇടുന്നത് മല്ലിപ്പൊടിയാണ്. നമ്മൾ മല്ലിപ്പൊടി വറുക്കാൻ സമയമെടുക്കും. മറ്റത് മുളകൊക്കെ എളുപ്പം കരിഞ്ഞ് കിട്ടും. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ടൈം എടുക്കും.
അതുവഴി പോയി പുറകെ കൂടെ പോയി ചേട്ടാ, ഞാൻ വീഡിയോ എടുത്തു.
എവിടെയാണ് മല്ലിപ്പൊടി?
അത് തന്നെ.
നമ്മൾ പതി അതിലിട്ടിട്ടുണ്ട്. അതുകൊണ്ട്
ഇനി ഇതിനെ നന്നായിട്ട് നന്നായിട്ട് ഇതാക്കണോ, മിക്സ് ആക്കോ. കരിയണം പെട്ടെന്ന്.
ഇത് തീ കുറച്ച് മതി. അതിൽ ഇതിൻ്റെ അപ്പുറത്തിന് കുറയില്ലേ?
തീ കുറച്ച് തന്നെ ഇരിക്കണം. അത്
അതെന്താ കുറയാത്ത?
അറിയില്ല.
മഞ്ഞ ഇതിൽ
മസാലകളെല്ലാം നമ്മൾ പകുതി വെച്ച് അതിൽ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇതിൽ കുറച്ച് അതിൻ്റെ ബാലൻസ് മാത്രമാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്.
അമ്മ തക്കാളി.
ഏയ് അവിടെ വേടാ.
ദേ ഇതാ പൈസ വെച്ചത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്.
നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ ചിക്കൻ തട്ടും കേട്ടോ.
തക്കാളി കുറച്ചുകൂടെ ഒന്ന് വഴറ്റ്
രണ്ട് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് ആകാനുണ്ട്.
വഴറ്റ്.
ആയിട്ട് നമ്മൾ ചിക്കൻ ഇതിലോട്ട് തട്ടും.
അമ്മ ഇതെന്തോന്ന്?
അങ്ങനെ നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ട് കേട്ടോ.
അമ്മ ഇത് നല്ല മീൻ തന്നെ.
നല്ല മീൻ മക്കൾക്ക് വേണമെങ്കിൽ എടുത്തോ, നല്ല നീറ്റായിട്ട് കഴിക്കണേ. അടുത്തോണ്ട് പോക്കോ.
എരിവാണ്, എരിവ് കുറവായിരിക്കും. ഉപ്പ് കൂടുതലായിരിക്കും ചിലപ്പോൾ. പീസിൽ കുഴപ്പമില്ല, എത്ര വെള്ളം ഉണ്ടായി.
അയ്യോ, നന്നായിട്ട് വെന്ത് കേട്ടോ. നന്നായിട്ട് നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ.
ചിക്കൻ പെരട്ടു അല്ലേ?
ഇത് എല്ലിന്നൊക്കെ നന്നായിട്ട് ചിക്കൻ എല്ലിന്നെല്ലാം നന്നായിട്ട് ഇറച്ചി വിട്ട് വരണം.
കുഴപ്പമില്ല, ഇത് എളുപ്പമാക്കി എടുക്കാമല്ലോ ഇവിടെ നിന്ന്. അപ്പോൾ വെള്ളം കുറച്ചല്ലേ.
അപ്പം വേണമെങ്കിൽ ഞാനും കഴിക്കാമല്ലേ ഒരു പീസ്.
ആ, നല്ല ഇതിൽ മറ്റേ തോലയില്ലല്ലോ.
ഓക്കെ,
വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആരെ വിളിക്കണം? എൻ്റെ ചേച്ചി. നമ്മൾ ചിക്കൻ അതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറി വേണ്ടേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കുവാണേ. നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോയോ എന്നൊരു സംശയം.
അത്
ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ ചിക്കൻ കറിയിലോട്ട് പച്ചവെള്ളം ഒഴിക്കാനായിട്ട് പാടില്ല കേട്ടോ. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ കറിയിൽ വെള്ളം ഒഴിച്ച് ഇനി ഇതിനൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അധികം വറ്റിക്കണ്ട.
ശകലം കൂടെ ഒന്ന് കുറുകിയാൽ മതി.
ആ, പക്ഷേ ചിക്കൻ അല്പം വെന്ത് പോയി. ആ ഒരൊറ്റ ഇത് മാത്രമേ ഉള്ളൂ, കുഴപ്പമില്ല. ഉപ്പ് നോക്കാൻ പോവാണ്. നേരത്തെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടെ ഉപ്പ് ഇതിലോട്ട് ആഡ് ചെയ്തിട്ടാ. അതിൽ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയിൽ നമ്മൾ എന്തൊക്കെ ഇട്ട് കറിവേപ്പിലയും നമ്മുടെ മല്ലിയില ഇട്ടേട്ടാ.
സ്റ്റവ് ഓഫ് ചെയ്ത്. മല്ലിയില ഇട്ടില്ല, മല്ലിയില ഇട്ടില്ല.
ഇട്ടേക്ക് ഇട്ടില്ലേ?
മല്ലിയില നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ.
അയ്യോ, അത് കുഴപ്പമില്ല. ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി ഉണ്ടാക്കിയല്ലേ.
ഉണ്ടാക്കി ഉണ്ടാക്കി.
പിന്നെ ഇതിനി നമ്മ ചപ്പാത്തി വാങ്ങിച്ച് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ എന്താണ്, ഇത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. തുടർന്നുള്ള വീഡിയോസ് കാണാം.
ബാക്ക്ഗ്രൗണ്ട് എല്ലാം.
അപ്പോൾ എല്ലാവർക്കും
ഞാനിങ്ങനെ തല മണ്ടയിലൊറ്റാടി അത് പണ്ടെറിഞ്ഞ് ഓടിപ്പോയി.
thank you so much.